Kashi Viswanatha ടെമ്പിളിന്റെ നേരെ താഴെയാണ് ഗംഗാനദിയുള്ളത്. നമ്മൾ ഗംഗാനദിയിലൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര നമ്മളൊന്ന് ശരിക്കും ഒന്ന് ഫ്രഷ് ആവും.
എത്ര കണ്ടാലും മതിവരാത്ത, വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന ഇടമേതാണെന്ന് ചോദിച്ചാൽ അത് കാശിയാണെന്നേ ഞാൻ പറയൂ. Varanasi എന്നും Banaras എന്നും വിളിപ്പേരുള്ള ലോകത്തിലെ ഏറ്റവും പഴയ ഇന്നും നിലനിൽക്കുന്ന പട്ടണമാണ് Kashi. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഇടം പിടിച്ച Kashi Ganga നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. തിരക്കാർന്ന ഗലികൾ, നിരവധി വെറൈറ്റി ഭക്ഷണങ്ങൾ, വ്യത്യസ്തങ്ങളായ വിലക്കുറവിൽ ലഭിക്കുന്ന വസ്ത്രങ്ങൾ, ബോട്ടിങ്ങും ഘാട്ടുകളും, ആത്മീയതയും ലൗകികതയും, ഇങ്ങനെ എല്ലാമെല്ലാമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന കാശിയിലെ സന്ദർശിക്കേണ്ട പ്രധാന ഇടങ്ങളിലൂടെയുള്ള യാത്രയാണ് ഈ വീഡിയോ. കാശിയിലെത്തിയാൽ ആദ്യം സന്ദർശിക്കേണ്ടത് കാലഭൈരവ ക്ഷേത്രമാണ്. Kashi Viswanatha ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ മാറി കാലഭൈരവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവന്റെ ഉഗ്രരൂപമായ കാലഭൈരവൻ മരണവുമായും കാലവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു.
ചില ഘാട്ട്സിൽ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ഗംഗാനദീന്റെ സൈഡിൽ കൂടെയുള്ള ഘാട്ടാണ്. ആ ഘാട്ടിലൂടെ വന്നിരുന്ന് റിവർ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ്.
Ganga നദിക്കരയിൽ Kashi Viswanatha ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണിത്. ഷെയർ ഓട്ടോകളിലും സൈക്കിൾ റിക്ഷകളിലും സഞ്ചരിച്ച് ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരാൻ സാധിക്കും.
കാശിയിൽ വന്നാൽ നമ്മൾ കാണേണ്ടത് ഗംഗാരതിയാണ്. ഗംഗാനദീന്റെ തീരത്ത് ദശമേധ ഘാട്ടില് Kashi Viswanatha ടെമ്പിളിന്റെ കുറച്ച് ഇതിലായിട്ട് ഗംഗാനദീന്റെ തീരത്തായിട്ടാണ് ഗംഗാരതി ഉണ്ടാവുക. വൈകിട്ട് 6:30 തൊട്ട് 7:10 വരെ ആരതി ഉണ്ടാവും. കാണേണ്ട കാഴ്ചയാണ്.
Kashi Viswanatha ക്ഷേത്രത്തിൽ നിന്നും Ganga നദിയിലേക്ക് ഇറങ്ങിയാൽ എത്തിച്ചേരുന്നത് ദശമേധ ഘാട്ടിലാണ്. വൈകുന്നേരം അതിപ്രശസ്തമായ Ganga Arati ഈ ഘാട്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. ആരതി കാണാൻ ഈ സമയം ബോട്ടുകളിലും ഘാട്ടുകളിലുമായി നിരവധി ഭക്തരാണ് ഉണ്ടാവുക.
നമ്മളിപ്പോൾ ഉള്ളത് അസിഘാട്ടിലാണ്. അസിഘാട്ടിൽ നിന്നാണ് കാശിയിലെ ഒരു സൈഡിൽ നിന്നുള്ള Ghat സ്റ്റാർട്ട് ചെയ്യുക. ഘാട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗംഗേന്റെ തീരാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഹരിശ്ചന്ദ്ര Ghat, ദശമേധ Ghat, അങ്ങനെ പോയിട്ട് Namo ghat വരെ.
കാശിയിലെ പ്രധാന പ്രത്യേകത ഇവിടുത്തെ ഘാട്ടുകളാണ്. Ghat എന്നാൽ തീരമെന്നാണ് അർത്ഥം. Ganga നദിയുടെ തീരത്ത് അസി Ghat മുതൽ Namo ghat വരെ ശിവഭഗവാന്റെ തലയിലെ ചന്ദ്രക്കല പോലെയാണ് ഘാട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഓരോ ഘാട്ടിലും അതിപുരാതനമായ കെട്ടിടങ്ങളും ക്ഷേത്രങ്ങളുമുണ്ട്.
ഗംഗയിൽ വന്നാലേ മുങ്ങി കുളിക്കണം കേട്ടോ. കാശിയിൽ വന്ന് മുങ്ങി കുളിച്ചാൽ ഭയങ്കര തണുപ്പാണ്.
അതിരാവിലെയുള്ള ഗംഗാരതി നടക്കുന്നത് അസി ഘാട്ടിൽ വെച്ചാണ്. ഇവിടെ ഗംഗയിൽ മുങ്ങിക്കുളിക്കാൻ നിരവധി കടവുകളുമുണ്ട്. ഇവിടെ നിന്നും അല്പദൂരം ഘാട്ടുകളിലൂടെ സഞ്ചരിച്ചാൽ പുരാണത്തിലെ ഹരിശ്ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഹരിശ്ചന്ദ്ര ഘാട്ടിൽ എത്തിച്ചേരാം. ഹരിശ്ചന്ദ്ര ഘാട്ടും ദശമേധ ഘാട്ടും കഴിഞ്ഞാൽ മണികർണിക ഘാട്ടാണ്. ഇവിടെ നിന്നാണ് Kashi Viswanatha ക്ഷേത്രത്തിലേക്ക് അടുത്തിടെ നിർമ്മിച്ച കോറിഡോർ ഉള്ളത്. താഴെ റെയിലും മുകളിൽ റോഡുമുള്ള പ്രശസ്തമായ ബ്രിഡ്ജിന് സമീപമായി നമോ ഘാട്ടും സ്ഥിതി ചെയ്യുന്നു.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ ചലിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ചലിക്കാൻ പറ്റാതെ അവരുടെ ശരീരം തന്നെ ഇല്ലാതെ ആവണ ഒരു കാഴ്ച. ലോകത്തിൽ 24 മണിക്കൂർ എരിയണ ചീതയുള്ള സ്ഥലം നമ്മൾ മണികർണിക ഘാട്ടിലാണ്.
24 മണിക്കൂറും ചിതയെരിയുന്ന മണികർണിക ഘാട്ടിൽ കുറച്ചുനേരം ചെലവഴിച്ചാൽ മനുഷ്യജീവന്റെ നശ്വരത ഉൾക്കൊള്ളാൻ സാധിക്കും. കാശിയിൽ വെച്ച് മരണമടഞ്ഞാൽ മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസമുള്ളതിനാൽ ചരിത്രാതീത കാലം മുതലേ നിലയ്ക്കാതെ ചിതയെരിയുന്ന ഇടമാണ് ഇത്. കാശിയിൽ എത്തിച്ചേർന്നാൽ ഗംഗയിലൂടെയുള്ള ബോട്ടിംഗ് ഒരിക്കലും മിസ് ചെയ്യരുത്. ബോട്ട് യാത്ര കാശിയിലെ ഘാട്ടുകളെക്കുറിച്ചുള്ള ഏകദേശ രൂപം നമുക്ക് നൽകും.
ഇപ്പൊ നിൽക്കുന്ന കാശി ടെമ്പിളിലേക്കുള്ള വേ ആണ്. Modi പ്രധാനമന്ത്രി ആയതിനു ശേഷം ഉണ്ടാക്കിയ Kashi Viswanatha ക്ഷേത്രത്തിലേക്ക് Ganga നേരെ സ്ട്രെയിറ്റ് ഉണ്ടാക്കിയ വഴിയാണ്.
ഓരോ ഘാട്ടുകളിൽ നിന്നും പുറത്തു കിടക്കാൻ ഇടുങ്ങിയ വഴികളാണുള്ളത്. ഗലികളിലൂടെ പുറത്തു കിടന്നാൽ റോഡിൽ എത്തിച്ചേരാം. Kashi Viswanatha ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും ഷെയർ ഓട്ടോയിൽ സഞ്ചരിച്ചാൽ ഒരേ റൂട്ടിലായാണ് ദുർഗ Temple, തുളസി മാനസ് മന്ദിർ, സങ്കട്മോചൻ Temple, Banaras ഹിന്ദു സർവകലാശാല തുടങ്ങി കാശിയിൽ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം ഉള്ളത്.
കാശിയിലെ മെയിൻ ടെമ്പിളാണ് ദുർഗാമാതാ Temple. നമ്മൾ Kashi Viswanatha ടെമ്പിളിൽ നിന്ന് സങ്കട്മോചൻ ടെമ്പിളിലേക്ക് പോകുമ്പോൾ പോകണ വഴിയിലാണ് Temple.
Viswanatha ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ദുർഗാ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ക്ഷേത്രത്തിന് സമീപമാണ് തുളസി മാനസ് മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെച്ചാണ് തുളസീദാസ് രാമചരിതമാനസ് രചിച്ചത്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ മാറി സങ്കടമോചൻ Temple സ്ഥിതി ചെയ്യുന്നു. കാശിയിൽ ഹനുമാന്റെ പ്രശസ്തമായ ക്ഷേത്രമാണിത്. 1.5 കിലോമീറ്റർ ഇവിടെ നിന്നും സഞ്ചരിച്ചാൽ Banaras ഹിന്ദു സർവകലാശാലയിൽ എത്തിച്ചേരാം. ഓട്ടോയിൽ സഞ്ചരിച്ച് Banaras സർവകലാശാല ചുറ്റിക്കാണാം. ഇവിടുത്തെ ബിർള ടെമ്പിളിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Kashi അല്ലെങ്കിൽ Varanasi വേൾഡിലെ ഏറ്റവും ഓൾഡസ്റ്റ് ടൗൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡും വെറൈറ്റിയാണ്. ഒരുപാട് ടൈപ്പ് ഫുഡുകളുണ്ട്. നമുക്ക് ആ ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
വൈവിധ്യമായ ഭക്ഷണങ്ങളുടെ കലവറയാണ് Kashi. ഇവിടുത്തെ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. വെജിറ്റേറിയനിൽ വ്യത്യസ്ത രുചിഭേദങ്ങൾ എൻജോയ് ചെയ്യാം. വ്യത്യസ്തമായ ചാറ്റുകൾക്ക് പ്രശസ്തമാണിവിടം. നിരവധി വെറൈറ്റി ചാറ്റുകൾ ലഭിക്കുന്ന പ്രശസ്തമായ ഷോപ്പുകൾ ഇവിടെയുണ്ട്. വിന്റർ സീസണുകളിൽ പാലിൽ നിന്നുമുണ്ടാക്കുന്ന ഐസ്ക്രീം പോലുള്ള മലൈ എന്ന ഫുഡ് അതിപ്രശസ്തമാണ്. ഇവിടുത്തെ ചായയും അതുണ്ടാക്കുന്ന രീതിയും വൈവിധ്യമാണ്. അതിപുരാതനമായ ഗലികളിലൂടെ സൈക്കിൾ റിക്ഷയിൽ ഒരു യാത്ര നടത്തിയാൽ കാശിയിലെ തിരക്കും തിരക്കാർന്ന ജനങ്ങളുടെ ജീവിതവും അടുത്തറിയാം. എപ്പോഴും തിരക്കാർന്ന നഗരമായതിനാൽ Viswanatha ക്ഷേത്രത്തിനും പരിസരത്തേക്കും ബസ്സുകൾ ലഭ്യമല്ല. ഷെയർ ഓട്ടോ, സൈക്കിൾ റിക്ഷയിൽ യാത്ര ചെയ്ത് കാശിയെ അടുത്തറിയാം.
കാശിയിലെ Viswanatha ടെമ്പിളിന് മുന്നിലുള്ള സ്ട്രീറ്റ് ഇപ്പൊ അടിപൊളിയാട്ടോ. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരു വേറെ വൈബാണ്. അടിപൊളി കളറൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ സ്ട്രീറ്റിൽ നമുക്ക് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് പോകാട്ടോ.
കാശിക്ക് സമീപം നിരവധി ചരിത്ര സ്മാരകങ്ങളും നഗരങ്ങളുമുണ്ട്. ബുദ്ധൻ ആദ്യ പ്രഭാഷണം നടത്തിയ സാരാനാഥിലേക്ക് കാശിയിൽ നിന്നും 10 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ നിന്നും 120 കിലോമീറ്റർ സഞ്ചരിച്ചാൽ Prayagraj ഉം 200 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അയോധ്യയിലും എത്തിച്ചേരാം. പ്രശസ്തമായ നിരവധി ഇടങ്ങൾ Kashi നഗരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു.
കാശിയിൽ വന്നാലേ ഒന്ന് സൈക്കിൾ റിക്ഷയിൽ കയറണേ.
നല്ല അടിപൊളിയാണ്. നമുക്ക് ഫുൾ എയറൊക്കെ കണ്ടിട്ട് ആ ഒരു ഏരിയ ഒക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും.
റോഡ്, റെയിൽ, എയർ വഴി വെൽ കണക്റ്റഡായ ചരിത്ര നഗരമാണ് Kashi. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും 25 കിലോമീറ്ററാണ് കാശിയിലേക്ക് ദൂരം. 4 കിലോമീറ്റർ അകലത്തിൽ Varanasi ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങളിലേക്ക് ബസ് മാർഗം നല്ല കണക്ടിവിറ്റിയുള്ള നഗരം കൂടിയാണ് ഇത്. സ്റ്റേ ചെയ്യാൻ നിരവധി ഹോട്ടലുകളും ആശ്രമങ്ങളും ഇവിടെയുണ്ട്.
കാശിയിലെ Viswanatha ടെമ്പിളിലേക്ക് തിരിയണ ആ ഒരു ഭാഗത്തുള്ളത്. പക്ഷെ ഭയങ്കര തിരക്കാണ്.
Kashi എന്ന Varanasi സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കണ്ടാലും കണ്ടാലും മതിവരാത്ത നിരവധി അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാശിയിലേക്കാവട്ടെ നിങ്ങളുടെ അടുത്ത യാത്ര. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.